ആ, ഈ, ആ, ജിബിൻ, ആ, നമ്മുടെ ഇന്ത്യയിൽ കുറച്ച് നാളായിട്ടുള്ള ഒരു സംസാര വിഷയമാണ് ഗോദി മീഡിയ എന്നുള്ളത്. അത് കുറച്ച് നാളത് വലിയ പോപ്പുലാരിറ്റി നേടിയെങ്കിലും ഇപ്പോൾ അതിൻ്റെ പോപ്പുലാരിറ്റിയും പബ്ലിസിറ്റിയും ഒക്കെ വളരെ ഇടിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ അതിൻ്റെ പൊസിഷൻ എന്താണെന്ന് ജിബിൻ്റെ?
അതിൽ ഈ നമ്മളെ ഈ പിന്നെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഒരു ഹൈപ്പർ നാഷണലിസം, അതുപോലെ ഈ തീവ്ര ഹിന്ദുത്വവാദം, അതുപോലെ സർക്കാരിൻ്റെ അജണ്ടകൾ, ഇതിനൊക്കെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആ ഒരു നറേറ്റീവ് മാത്രം സംസാരിക്കുന്ന മീഡിയനെ വളരെ വിമർശനപൂർവ്വമായി വിശേഷിപ്പിച്ചൊരു വാക്കായിരുന്നു ആ ഒരു ഗോദി മീഡിയ എന്ന് പറയുന്നത്. ഗോദി മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും ആ, എന്താണ് ലാപ് ഡോഗ് എന്നൊക്കെ ഉള്ള രീതിയിൽ വാച്ച് ഡോഗ് ആയിരുന്ന മീഡിയനെ ലാപ് ഡോഗ് ആക്കി മാറ്റി.
ഉം. മടിയിലെത്തി ലാളിക്കുക.
അതെ, ആ ഒരു നിലയിലാണ് വിമർശനാത്മകമായിട്ട് ആ ഒരു പദം വന്നത്. പിന്നീട് അത് ആ, ഒരു കാലഘട്ടത്തിൽ അത് മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ അത് വളരെ ആ, ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു അതിൻ്റെ ഒരു ഒരു നിലനിൽപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു.
ഉം. അതെ.
അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആ, കോർപ്പറേറ്റുകൾ, പ്രത്യേകിച്ച് മോദി ഗവൺമെന്റിനെ സഹായിക്കുന്ന കോർപ്പറേറ്റുകൾ അതിൻ്റെ ആ, ഒരു ആ, നേതൃത്വം ഏറ്റെടുക്കുക, അതിൻ്റെ ഒരു മാനേജ്മെന്റ് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അവർ തന്നെ മീഡിയ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു തലത്തിലേക്ക് വന്നതോടുകൂടി അതിൻ്റെ ഒരു ഫണ്ടിങ്ങും കാര്യമൊക്കെ ഏത് രീതിയിലാന്നുള്ളത് നമുക്കറിയാമല്ലോ.
ആ.
അപ്പോൾ അത് ആ, പിന്നീട് ഈ കോവിഡ് കാലത്താണെന്ന് തോന്നുന്നു അതിനൊരു ഭയങ്കരമായിട്ട് ഇടിവുണ്ട്.
ഇടിവുണ്ടായി.
കാരണം ഈ ആളുകൾ കൂടുതലായിട്ടും ഈ കൺവെൻഷണലായിട്ട് ടി വി കാണുന്ന ആ ഒരു ഒരു രീതി വിട്ടിട്ട് പൂർണ്ണമായിട്ടും ഈ ഡിജിറ്റലിനെ ആശ്രയിക്കുക, സ്മാർട്ട് ഫോണിനെ ആശ്രയിക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നു, സോഷ്യൽ മീഡിയനെ ആശ്രയിക്കുക എന്നുള്ളത്.
ഡിജിറ്റലിനെ
അപ്പോൾ ഈ കോവിഡ് സമയത്ത് തന്നെ ഒരുപാട് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള നറേറ്റീവ്സ് എല്ലാം ഇവർ എന്താണ് പൂഴ്ത്തി വെക്കുകയും പകരം ഈ സുശാന്തിന്റെ ഒക്കെ ആത്മഹത്യ അങ്ങനെയുള്ള വിഷയങ്ങൾ സെൻസേഷണലൈസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ആളുകൾ ഡിജിറ്റൽ മീഡിയയിലേക്ക് മാറാൻ തുടങ്ങി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഒരു സ്റ്റഡി പ്രകാരം ഈ ഇന്ത്യയിൽ വാർത്തകൾ അറിയുന്ന അമ്പത് ശതമാനത്തോളം ആളുകളും ആശ്രയിക്കുന്നത് ടെലിവിഷനെ അല്ല, മറിച്ച് ഡിജിറ്റൽ ഫോണിനെയാണ് എന്നുള്ളത്, സോഷ്യൽ മീഡിയ എന്നുള്ളൊരു സ്റ്റഡി വന്നു.
ആ.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ കൺവെൻഷണൽ മീഡിയയിലെ കൺവെൻഷണൽ ടെലിവിഷൻ കാണുന്ന ആളില്ലാതായി. ആളില്ലാതായപ്പോഴത്തേക്കും ആ, ഈ പരസ്യം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് സ്വാഭാവികമായിട്ട് എവിടെയാണോ കാഴ്ചക്കാരുള്ളത് അവിടെയാണോ അവർ പരസ്യം കൊടുക്കുക.
അതെ.
അങ്ങനെ അവരെല്ലാം ഈ ഗൂഗിൾ പരസ്യം, അതുപോലെ യൂട്യൂബ് ആഡ്, അങ്ങനെ അതിലേക്ക് മാറാൻ തുടങ്ങി. ഡിജിറ്റൽ അഡ്വർടൈസ്മെന്റ്, ഡിജിറ്റൽ ആഡിലേക്ക് മാറാൻ തുടങ്ങി. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും ആ, വരുമാനം, പരസ്യ വരുമാനത്തിൽ ഇടിവ് വന്നു. അങ്ങനെ ഇവരും ശക്തമായിട്ട് യൂട്യൂബിലേക്ക് അതെ, സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയത് ഒരു കണക്കിന് അവർക്ക് ഭയങ്കര പ്രശ്നമായി, കൂടുതൽ പ്രശ്നമായി.
സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി.
കാരണം അതോടുകൂടി ഇവരുടെ ട്രസ്റ്റ് പൂർണ്ണമായിട്ടും അങ്ങ് നഷ്ടപ്പെട്ടു.
ആ.
അതായത് ഇവര് കോവിഡിന്റെ കാര്യത്തിൽ അവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ തൊട്ട് താഴെ ആൾക്കാർ വന്നിട്ട് വിഷ്വൽ അപ്ലോഡ് ചെയ്തിട്ട് പറയുകയാണ് ഇല്ല അവിടെ ഓക്സിജൻ ഇല്ല. അതുപോലെ ഇപ്പോൾ ഏറ്റവും അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പിന്നെ പാകിസ്ഥാനിലെ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളവിടെ അടിച്ചു നിരത്തി, അടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതെ അങ്ങനെ ചില ആ, പിന്നെ ഈ ഹൈപ്പർ നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ചില ക്ലെയിംസ് ഒക്കെ മീഡിയ നടത്തും. അതിന്റെ അടിയിൽ വന്നിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ലെങ്കിൽ വെടിനിർത്തൽ വന്നു എന്ന് പറയുന്നു, ഇല്ല എൻ്റെ വീടിന്റെ അടുത്ത് വരെ ഒരു ഷെല്ല് വന്ന് വീണിട്ടുണ്ട് എന്ന് പറയുന്നു.
ആ ആ
അപ്പൊ ആ രീതിയിലേക്ക് ആളുകൾ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ട്രസ്റ്റിനെ അങ്ങ് ഇല്ലാതായി.
ഇല്ല,
കാരണം നേരിട്ട് ഗ്രൗണ്ടിൽ നിന്ന് ജേർണലിസ്റ്റുകളൊന്നും അല്ലാത്ത ആളുകൾ അതിന്റെ അടിയിൽ വന്നിട്ട് പറയുന്നത് ഇത് കള്ളമാണ് എന്ന് പറയുകയാണ്, അതും ആ, തെളിവ് സഹിതം, അതിന്റെ ദൃശ്യങ്ങളൊക്കെ സഹിതം. അങ്ങനെ വന്നപ്പോൾ ഇവരുടെ ട്രസ്റ്റ് കംപ്ലീറ്റ്ലി ഇല്ല.
ട്രസ്റ്റ് ഇല്ല.
ഇനിയിപ്പോ നമ്മൾ ഏറ്റവും അവസാനം ഈ നേപ്പാളിൽ കണ്ട കാര്യമുണ്ട്.
അതെ അതെ. ഉം. ആ, നേപ്പാളിലെ ഉം, കലാപങ്ങളും എല്ലാം ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ ഒരു ശക്തമായ ഇമ്പാക്റ്റ് ആയിരുന്നല്ലോ.
അതെ, അവിടെ ഈ പറയുന്ന ഇന്ത്യൻ മീഡിയ, ഈ ഗോദി മീഡിയ വിളിക്കുന്ന ഇവര് അവിടെ ചെന്ന സമയത്ത് അവിടെ പിന്നെ എന്താണ് അവിടെയുള്ള ആളുകൾ ആളുകൾ ഈ പറയുന്ന റിപ്പോർട്ടർമാരെ ഓടിച്ചിട്ട് അടിക്കുക, തല്ലുക എന്നൊക്കെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ.
അതായത് ആ ഒരു നിലയിൽ
ആ ജനങ്ങൾ പൂർണ്ണമായിട്ടും സോഷ്യൽ മീഡിയയെ ഡിപ്പെൻഡ് ചെയ്യാനും ആ, വിശ്വസിക്കാനും തുടങ്ങി.
അതെ അതെ അല്ല, അത് അവിടെ എന്ന് വെച്ചാൽ ഈ പറയുന്ന ഗോദി മീഡിയ എന്ന് പറയുന്ന ആളുകളുടെ റിപ്പോർട്ടർമാരെ ആ സമരം നടത്തുന്ന ആളുകൾ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, അവരെ ഓടിച്ചിട്ട് തല്ലോ ഞങ്ങൾ പറയുമല്ലോ മലയാളത്തിൽ, അത്തരത്തിൽ ഓടിച്ചിട്ട് തല്ലുന്ന നിലയിലേക്ക് ഇതിന്റെ ഒരു ഒരു കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് അവരുടെ ഈ ഗോദി മീഡിയയുടെ ഒരു പാറ്റേൺ അവർ എടുത്ത് പോകുമ്പോൾ.
ട്രസ്റ്റ് അവരുടെ കംപ്ലീറ്റ്. ഉം.
അപ്പൊ ഇതിനകത്ത് ഇവര് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതായത് ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള നരേറ്റീവ്സ് ഉണ്ടാക്കുക എന്നുള്ളത്.
ആ ഉണ്ടാക്കുക.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ
അതിൽ ഏറ്റവും കൂടുതൽ പ്രകടമായിരുന്നേ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ എക്സിറ്റ് പോളുകൾ.
അതെ
ഈ ചാനലുകൾ നടത്തിയ എക്സിറ്റ് പോളെല്ലാം നാനൂറ് സീറ്റിന് ക്രോസ് ചെയ്യും, ചാർ സൗ പാർ എന്നുള്ള ഒരു സ്ലോഗൻ തന്നെ ഉണ്ടാക്കിയത്.
അതെ അത് അവരുടെ ഈ ബി ജെ പിയുടെ ക്യാമ്പയിൻ അതുപോലെ തന്നെ ഈ മീഡിയ ഏറ്റെടുത്തിട്ട് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് സ്ക്രീനുകൾ കാണിക്കുക എന്നുള്ള നിലയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
അതെ
അപ്പൊ ഈ ഗവൺമെന്റ് ഏതൊക്കെ ഘട്ടങ്ങളിലെല്ലാം ക്രൈസിസിലാവുന്നുണ്ട് ആ സമയത്തെല്ലാം മറ്റൊരു നെറേറ്റീവ്, അല്ലെങ്കിൽ ഗവൺമെന്റ് പറയുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് പറയുന്ന നെറേറ്റീവായിട്ട് ഇവർ വരിക എന്നുള്ളതാണ്. അത് ഈ പറയുന്ന
ജനങ്ങളുടെ ശ്രദ്ധ വേറെ രീതിയിലേക്ക് മാറ്റുന്നു, ഇത് അവിടെ മുങ്ങിപ്പോകുന്നു.
അതെ, അത് നമ്മുടെ ഈ കോവിഡിന്റെ സമയത്ത് പല സ്ഥലത്തും പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഈ പിന്നെ അവിടെ ഓക്സിജൻ ഇല്ല, അല്ലെങ്കിൽ ആംബുലൻസ് സൗകര്യം ഇല്ല, ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗംഗയിലൊക്കെ മൃതദേഹം ഒഴുകി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ ഒരുപാട് വാർത്തകളൊക്കെ ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ തുടങ്ങി.
ഉം. അതെ
അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് ഈ നമ്മുടെ ഒരു ആക്ടർ ഡിപ്രഷന്റെ ഭാഗമായിട്ട്, അത്ര പേര് ഞാൻ കൊണ്ട് ആവർത്തിക്കുന്നില്ല, ഒരു സൂയിസൈഡ് ഉണ്ടായി.
അതെ ആ
അത് നിരാശാകരമായ ഒരു സംഭവമാണ്. അതിനെ വലിയൊരു ഒരു ക്യാമ്പയിനാക്കി മാറ്റി അദ്ദേഹത്തിന് നീതി നേടിക്കൊടുക്കണം, അദ്ദേഹത്തെ ചില വന്യ ഇത് പെൺകുട്ടികളെ വഞ്ചിച്ചതിന്റെ ഫലമായിട്ടാണ് മരിച്ചത്, അല്ലെങ്കിൽ ബോളിവുഡ് അദ്ദേഹത്തെ തിരസ്കരിച്ചതിന്റെ ഫലമായിട്ടാണ് മരിച്ചത്, വലിയ ക്യാമ്പയിനാക്കി മാറ്റി.
ജനങ്ങളുടെ ശ്രദ്ധ കംപ്ലീറ്റ് അങ്ങോട്ടങ്ങ് മാറ്റി.
അപ്പൊ ആ ഒരു ഒരുപാട് നടക്കുന്ന സംഭവങ്ങളെല്ലാം അത് ഈ പറയുന്ന കാര്യങ്ങൾ ഇവര് ഈ ഇപ്പൊ ഈ ചെയ്തതുപോലെ തന്നെ ഈ ആക്ടറിന്റെ മരണം ഉപയോഗപ്പെടുത്തിയ പോലെ തന്നെ എല്ലാ ഘട്ടത്തിലും, അത് ഈ കർഷക സമരം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വിദ്യാർത്ഥി സമരം ആയിക്കോട്ടെ, ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ മുമ്പിൽ നിന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ശരിക്കും ആഗോളതലത്തിൽ തന്നെ നമ്മുടെ ഒരു ഇന്ത്യൻ ഒരു ജേർണലിസത്തിന്റെ വില തന്നെ ഇല്ലാണ്ടായി.
വില ഇല്ല.
അതിന്റെ ഒരു സാധനമാണ് ഇപ്പൊ നമ്മൾ നേപ്പാളിൽ കണ്ടത്.
അതെ അതെ.
അതുപോലെ തന്നെ ഇവര് ചെയ്തിട്ടുള്ള വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഹൈപ്പർ നാഷണലിസം, അത് നമ്മളിപ്പോൾ അവസാനത്തെ അതെ, അത് തീവ്ര ദേശീയതാവാദം.
ആ ദേശീയ ദേശീയ
അപ്പോൾ നമ്മൾ ഈ ഏറ്റവും അവസാനത്തെ ഈ വാർ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് ഒരു ഒരു ഇതിന്റെ യുദ്ധത്തിനെ ഒരു വലിയ തലത്തിൽ അവലോകനം ചെയ്യുന്ന ആളുകളൊക്കെ പറയും യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല.
ആ
കാരണം ഇരുപക്ഷത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു, വിധവകൾ ഉണ്ടാവും, അനാഥരുണ്ടാവും, ഇതൊക്കെയാണ് യുദ്ധത്തിന്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു സാധനമാണ് യുദ്ധം. അപ്പൊ അതിനെ ഒരു രാജ്യം ഏത് ഘട്ടത്തിലാണ് യുദ്ധത്തിലേക്ക് നീങ്ങേണ്ടത് എന്നൊക്കെയുള്ള ഒരു നിർബന്ധിതരാക്കപ്പെടുമ്പോഴാണ് യുദ്ധം ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കൊരു എന്താ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള രാജ്യമൊന്നുമല്ലല്ലോ നമ്മൾ, നമുക്ക് അങ്ങനെ ഒരു ചരിത്രവും ഇല്ല. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഇന്ന് രാത്രി തന്നെ നമ്മൾ പാകിസ്ഥാനെ ഇല്ലാതാക്കും, കറാച്ചി തുറമുഖം കത്തിച്ചു, നമ്മുടെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ചില ഈ വെസലുകളൊക്കെ, ഈ പിന്നെ അന്തർവാഹിനികളും അതുപോലെ കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകളൊക്കെ ഇന്ന ഇന്ന സ്ഥലത്തേക്ക് നീ ഒരിക്കലും ഒരു യുദ്ധം നടക്കണേ അങ്ങനെ നീക്കം നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വളരെ രഹസ്യമായിട്ട് നടത്തുന്ന ഒരു സാധനം.
അതെ. നീങ്ങുന്നു. ഇത് വളരെ പ്രിപ്പറേഷൻ ആവശ്യമാണ്.
ഇവരതിന് പകരം ഈ വാർക്രൈ എന്ന് പറയുന്ന സാധനം അവിടെയാണ് ഉണ്ടായത്.
ആ,
അതില് നമുക്കിപ്പോ മലയാളത്തിലൊക്കെ അറിയുന്ന ഒരാളാണ് ഈ നമ്മുടെ മേജർ രവി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ മേജർ ബക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഹിന്ദിയിലൊക്കെ വന്നിട്ട് സംസാരിക്കുന്ന ആളുണ്ട്.
ആ,
അപ്പൊ ഇതുപോലെ ഒരുപാട് പട്ടാളക്കാർ വാർ അനലിസ്റ്റുകളായിട്ടൊക്കെ വന്നിരുന്നിട്ട് അവർക്ക് യാതൊരു ധാരണയില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മീഡിയയിൽ കൂടി ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആളുകളെ ഹരം കൊള്ളിക്കുക.
ആ,
പക്ഷെ ഏത് സന്ദർഭത്തിലാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്, എന്താണ് യുദ്ധത്തിന്റെ ഔട്ട്കം, എന്താണ് സംഭവിക്കുന്നത്, ഇതിന്റെ അനന്തരഫലം എന്താണ്, അതല്ലെങ്കിൽ ഇതിന്റെ ഒരു ഒരു ഈ യുദ്ധം കൊണ്ട് യുദ്ധത്തിന്റെ ഒരു റിസൾട്ട് എന്താ, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അവർ ചർച്ച ചെയ്യുന്നില്ല. അതിന് പകരം അവർ ഭയങ്കര വാഗ്വാ ഇത് വാഗ്വാവുലികളാണ്, നമ്മൾ തീർത്ത് കളഞ്ഞു, നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലേക്കാണ് പോകുന്നത്.
ഉം.
ശരിക്കും ഈ ഗവൺമെന്റിനെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് തന്നെ ഈ പറയുന്ന ആളുകളാണോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലായിരുന്നു ഇവരുടെ ഒരു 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 മാമാങ്കവും സംഭവങ്ങളൊക്കെ വന്നിരുന്നത്.
സംസാരവും. അതെ.
പിന്നെ ഈ പിന്നെ ഇതിനകത്ത് ഈ ഗവൺമെന്റിന് ഗവൺമെന്റ് നടത്തുന്ന ചില ക്യാമ്പയിൻസ് ഉണ്ട്. അതായത് നമ്മുടെ എക്കണോമി ഭയങ്കര സ്ട്രോങ് ആണ്, അതല്ലെങ്കിൽ നമ്മൾ പിന്നെ രാജ്യം ഇങ്ങനെ കൂടുതൽ വികസനത്തിലേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ ഹൈവേകളെല്ലാം ഭയങ്കര ഒരു വേൾഡ് ക്ലാസ് അന്താരാഷ്ട്ര ഒരു ഇതിനെ സ്റ്റാൻഡേർഡിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. വേർഡ് ക്ലാസ്സാണ്. ഉം.
അപ്പോൾ അതേ സ്ഥലത്ത് പല സ്ഥലങ്ങളിലും ഏതാണ്ട് പതിനാറോളം സംസ്ഥാനങ്ങളിൽ ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന, നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളതായിട്ടില്ല കേരളത്തിൽ പോലും പോലെ ഹൈവേകൾ തകർന്ന് വീഴുന്ന അടിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ കോൺട്രാക്ട് കിട്ടിയിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ ഇലക്ഷൻ ഇലക്ട്രൽ ബോണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവരുടെ പേരുകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട് പല കമ്പനികളുടെ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇവര് കംപ്ലീറ്റ്ലി മൂടി വെക്കുക.
ഒരു അതുപോലെ ജനങ്ങൾ നേരിടുന്ന റിയൽ ഇഷ്യൂസ് ഉണ്ടല്ലോ, ഇപ്പൊ വിലക്കയറ്റമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും ഒരിടത്തും സംസാരമില്ല.
ഇത്തരം പ്രശ്നങ്ങളെല്ലാം
ഇങ്ങനെ ഈ വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
അതെ, അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവർക്ക് ഈ പറയുന്ന ഗവൺമെന്റിന്റെ പരാജയങ്ങൾ അല്ലെങ്കിൽ ഈ ഭരണപരാജയം എന്നൊക്കെ പറയാവുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഫെയിലേഴ്സ് എല്ലാം തന്നെ ഇവർക്ക് മറച്ചു വെക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
അതെ
അതിനു വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തുകൊണ്ട് ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളല്ല. ഇപ്പൊ ഹൈവേയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പം നമുക്കറിയാം ഹൈവേ തകർന്നു വീണ ദൃശ്യങ്ങൾ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അതെ
അതല്ലെങ്കിൽ ഓരോ വ്യക്തി നേരിട്ട് പോകുമ്പോൾ അയാൾ ആ റോഡിന്റെ അവസ്ഥ കാണുന്നു.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് മുന്നിൽ ഇത് വേൾഡ് ക്ലാസ് ആണ്, വേൾഡ് ക്ലാസ് ആണ് എന്ന് ഗവൺമെന്റ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരുന്നിട്ട് സംഭവം ഉണ്ടാകുന്നില്ല.
ഉം.
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ പിന്നെ നമ്മുടെ ഈ അന്താരാഷ്ട്ര മാധ്യമ ഇതിനകത്ത് നമുക്കൊരു ഷെയിമാണ്, ആ ഒരു നിലയിലെത്തി മതിപ്പ് പോയി.
പക്ഷേ ഇവരുടെ ഉണ്ടായിരുന്ന മതിപ്പ് പോയി.
അപ്പൊ അതിൻ്റെ ഒരു ഫലമായിട്ട് ഇപ്പൊ നമ്മുടെ ന്യൂസ് ചാനലുകളായിക്കോട്ടെ, അത് ഈ ന്യൂസ് ഏജൻസികളായിക്കോട്ടെ, ഇവരൊന്നും തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഇപ്പോൾ യൂറോപ്യൻ മാധ്യമങ്ങൾ, അമേരിക്കൻ മാധ്യമങ്ങൾ, ഇവർ കോട്ട് ചെയ്യുന്ന പോലുമില്ല.
ഓഹോ.
അതായത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പൊ ഇത് ഇന്ന മീഡിയ, ഇന്ന ഇന്ത്യൻ മീഡിയ അല്ലെങ്കിൽ ഇന്ന ഇന്ത്യൻ ന്യൂസ് ഏജൻസി ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കോട്ട് ചെയ്യുമല്ലോ സായ.
അതെ.
അപ്പൊ അത്തരത്തിൽ കോട്ട് ചെയ്യുന്ന പോലുമില്ല.
ആ ഉം.
ആ രീതിയിലേക്ക് പിന്നെ ഇതിനെ വിശ്വാസ്യത ഇല്ലാതായി, പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഒരു വിശ്വാസ്യത ഇല്ലാതായി പോയി.
ട്രസ്റ്റ് ഇടിഞ്ഞു പോയി. ഇല്ലാതെ.
അതിൽ തന്നെ പിന്നെ നമുക്കറിയാം ഈ പിന്നെ ചില പ്രത്യേക ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കമ്മ്യൂണലായിട്ടൊക്കെ വരുന്ന ചില ഇഷ്യൂ ഒക്കെ, അത് ഭയങ്കരമായിട്ട് ആളി കത്തിക്കാനൊക്കെ ഇതേ മീഡിയ തന്നെ ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ്. ഈ കാർവാർ യാത്രയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തുള്ള ഒരു വളരെ പ്രാദേശികമായിട്ടുള്ള ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ആയിക്കോട്ടെ, ചിലപ്പം ഒരു മാംസം വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് മതത്തിൽപ്പെട്ട കച്ചവടക്കാർ തമ്മിലുള്ള ഒരു തർക്കമായിരിക്കാം.
ഉം. അതെ.
അതിനെ യഥാർത്ഥത്തിൽ പ്രാദേശികമായിട്ട് അതിനെ തീർക്കുന്നതിന് പകരം അതിന് വലിയ വിസിബിലിറ്റി കൊടുക്കുക.
കമ്മ്യൂണൽ ഇഷ്യൂ.
അതെ, അവിടെയുള്ള ആളുകളൊക്കെ ഈ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ ചർച്ചക്കൊക്കെ വിളിക്കുക ഈ ദേശീയ ചാനൽ, എന്നിട്ട് അതിനിങ്ങനെ ഒരു ഊതിപ്പെരുപ്പിച്ച് അതൊരു വലിയ നാഷണൽ ഇഷ്യൂ ഒക്കെ ആക്കി മാറ്റുക. നമുക്ക് ഈ ഇന്ത്യയിലെ ഇത്തരം വിവിധ കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തും ഉള്ള പ്രശ്നങ്ങളുണ്ടാവും,
തർക്കങ്ങളായ ഏറ്റവും ഒക്കെ ഉണ്ടാവും.
സ്വാഭാവികമാണ്. അപ്പൊ ഒരു ഒരു രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ തമ്മിലൊരു വഴിത്തർക്കം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് നടത്തി വൈകുന്നേരം ഒരു പ്രൈം ടൈം ചർച്ച നടത്തി അതിനൊരു കലാപാക്കി മാറ്റുക എന്നുള്ള നിലയിലേക്ക് ഇന്ത്യൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഗോദി മീഡിയ താണു എന്നുള്ളത് ഒരു ഒരു നിരാശാജനകമായ കാര്യമാണ്.
അതെ.
അപ്പൊ നമുക്കിപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം, അതല്ലെങ്കിൽ എന്തെങ്കിലും സ്കാമുകൾ പുറത്തു കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു വലിയ അഴിമതി, സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അഴിമതികൾ പുറത്തു കൊണ്ടുവരിക, അത്തരത്തിലുള്ള ഒരു നീക്കവും ഒരു റിപ്പോർട്ടിങ്ങും ഈ പറയുന്ന ഗോദി മീഡിയ നടത്തിയിട്ടില്ല. അതാണ് അതിനെ എങ്ങനെയാണ് ഇവർ കുഴലുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്.
അതെ.
എന്തായാലും ഇപ്പൊ നേപ്പാളിൽ ഇവരെ റോഡിലിട്ട് അടിക്കുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യയിലോ അവരുടെ ഒരു കുറഞ്ഞൂടെ ഇപ്പൊ നമ്മുടെ മലയാളത്തിലെ ഈ ട്വന്റി ഫോറും റിപ്പോർട്ടറും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് പ്രാദേശിക ഭാഷാ ചാനലാണ്. ഇവർക്ക് തന്നെ ലൈവിൽ നമ്മൾ പോയി നോക്കി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേരൊക്കെയാണ് യൂട്യൂബിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ.
പക്ഷെ നമ്മുടെ അർണബിന്റെ ചാനലൊക്കെ ഇപ്പൊ വെറും മുന്നൂറ് പേര് നാനൂറ് പേരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ ചാനലാണെന്ന് ആലോചിക്കണം. ഹിന്ദി ബെൽറ്റിലൊക്കെ മുന്നൂറ് നാനൂറും പേരാണ്.
ആ, ഇവിടെ ദേശീയ ചാനലിന്റെ അവസ്ഥ.
പിന്നെ അത് യൂട്യൂബിൽ തന്നെ വ്യക്തമാണല്ലോ.
അതെ അതെ. ഉം.
ഏം, ഏതായാലും ഏഹ്, നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ ഏഹ്, ഒരു ആ, അപകടകരമായ രീതിയിൽ പോകുന്ന ഗോദി മീഡിയയുടെ ഒരു ഡിക്ലൈൻ ഏതായാലും നമുക്ക് സ്വാഗതാർഹമാണെന്ന്.
അതെ, അതൊരു ശുഭപ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷയാണ്.